ചെസ്സിലുള്ള ഒരു പുതിയ നീക്കം നോക്കാം. ഒരു പ്രത്യേക മോഡൽ അറ്റാക്ക്. അവിടെ ആളെ അവിടെ രണ്ട് കളം തള്ളി അപ്പുറത്ത് കുതിര അവിടെ കളിച്ചു. കുതിര കളിച്ചപ്പോൾ ഇവിടെയും വൈറ്റും കുതിരയെ നീക്കിയിരിക്കുന്നു. നീക്കിയപ്പോൾ അവിടെ പോണിനെ തള്ളി വച്ചിരിക്കുന്നു. ഒരു സപ്പോർട്ടുമില്ലാണ്ട് പോണ് കടന്നു വന്നിരിക്കുന്നു. അതിനെ വെട്ടുന്നു. കുതിരയ്ക്ക് ഭീഷണിയാണ്. കുതിര പുറത്തേക്ക് ചാടുന്നു. കുതിരയെ അവിടെ ചാടി വെച്ചപ്പോൾ കുതിരയെ അവിടുന്ന് ഓടിക്കുന്നു. കുതിര എന്തുദ്ദേശത്തോടുകൂടിയാണ് മുമ്പോട്ട് വന്ന് മന്ത്രിക്ക് ഭീഷണി വച്ചിരിക്കുകയാണ്. മന്ത്രിക്ക് ഭീഷണി ആയപ്പോൾ കുതിരയ്ക്ക് യാതൊരു പിൻബലങ്ങളൊന്നും കാണുന്നില്ല. ഉടനെ കുതിരയെ വെട്ടുന്നു. മന്ത്രി ഇവിടെ വന്ന് ചെക്ക് തരുന്നു. ചെക്കിനെ ആളെ തള്ളി മറിക്കുകയല്ലാണ്ട് വേറെ രക്ഷയില്ല. അതിനെ വെട്ടി ഇവിടെ ചെക്ക് കൊടുക്കുമ്പോൾ ചെക്ക് ഒരു രക്ഷയില്ല. കളി ഇവിടെ തീരുന്നു. രാജാവിനെ ഈ മോഡലുള്ള പുതിയ ഒരു അറ്റാക്ക് മോഡലാണ് നമ്മളിപ്പോൾ കണ്ടത്.